നമസ്കാരം. കുമ്പളങ്ങിയിൽ വീണ്ടും കവറിൻ്റെ പ്രതിഭാസം. ജലത്തിൽ കവര് തീർക്കുന്ന അവിസ്മരണീയമായ കാഴ്ചകൾ. നിങ്ങൾ കാഴ്ചകൾ കാണാൻ തയ്യാറാണെങ്കിൽ GJ trends and vibes നിങ്ങളെ കാഴ്ചകൾ കാണിച്ചു തരും.
കുമ്പളങ്ങിയുടെ ദൃശ്യഭംഗി അതിൻ്റെ പാരമ്യത്തിൽ എത്തിച്ചിരിക്കുകയാണ് kavaru. Kavaru വെള്ളത്തിൽ തീർത്ത നയനമനോഹരമായ പ്രതിഭാസം കാണുവാൻ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള കാഴ്ചക്കാരാണ് കുമ്പളങ്ങിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൻ്റെ നേർക്കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. Kavaru നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കവറിൻ്റെ വീഡിയോയും കണ്ടിട്ടുണ്ടാവും. എന്നാൽ എന്താണ് കവരെന്നും അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ എന്താണെന്നും ആദ്യമായി ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ് GJ trends and vibes. ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബ് ചാനലിൽ കവറിനെക്കുറിച്ച് ഇത്ര ഡീറ്റെയിലായി പറഞ്ഞു നൽകുന്നത്. അതിൻ്റെ ക്രെഡിറ്റും GJ trends and വൈബ്സിന് തന്നെയാണ്. ഇതുപോലുള്ള സ്റ്റോറി നിങ്ങൾക്ക് ലഭിക്കുവാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടെ ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മുടെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. കടൽ കായൽ ജലത്തിലെ സൂക്ഷ്മജീവി വർഗങ്ങളായ ആൽഗ, ബാക്ടീരിയ, ഫംഗസ് മുതലായ ജീവിവർഗങ്ങളിലെ ചില വകഭേദങ്ങൾക്ക് സൂര്യപ്രകാശം ആഗീകരണം ചെയ്യുവാനും വേണ്ടപ്പോൾ പുറത്തുവിടുവാനുള്ള കഴിവുണ്ട്. ശാസ്ത്രലോകം ഇതിനെ ബയോലുമിനസെൻസ് എന്ന് പറയും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാർ കവരെന്നും പറയും.
ഇതെല്ലാം ബയോകെമിസ്ട്രിയെ ആശ്രയിച്ചിരിക്കുന്നു. ബയോലുമിനസെൻസ്, ഫ്ലൂറസെൻസ് എന്നിവയെല്ലാം പ്രകാശ രാസപ്രവർത്തനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. പ്രകാശമോ മറ്റേതെങ്കിലും വൈദ്യുത കാന്തിക വികിരണമോ ആഗിരണം ചെയ്ത് അതിനേക്കാൾ തരംഗ ദൈർഘ്യമുള്ള പ്രകാശത്തെ ആവശ്യമുള്ളപ്പോൾ പുറപ്പെടുവിക്കുവാനുള്ള ചില പദാർത്ഥങ്ങളുടെയോ ജീവികളുടെയോ കഴിവിനെയാണ് ഫ്ലൂറസെൻസ് എന്ന് പറയുന്നത്. ഇപ്രകാരം പ്രകാശം പുറത്തേക്ക് വിടുവാനുള്ള പ്രത്യേകതരം ജീവി വർഗങ്ങളുടെ കഴിവിനെ ബയോലുമിനസെൻസ് അഥവാ കവര് എന്ന് പറയുന്നു. ഈ മിന്നാമിനുകൾ പ്രകാശിക്കുന്നത് ബയോലുമിനസെൻസ് ഉള്ളതുകൊണ്ടാണ്. ഇതിലുള്ള ലൂസിഫറിൻ ഫ്ലൂറസെൻസ് വൈദ്യുത കാന്തിക വികിരണം ആഗിരണം ചെയ്ത് പ്രകാശം പുറപ്പെടുവിക്കും. മനുഷ്യർക്ക് അദൃശ്യമായ അൾട്രാവയലറ്റ് രശ്മിയെ ആഗിരണം ചെയ്ത് ലൂസിഫറിൻ ഉയർന്ന ഊർജത്തിലേക്ക് മാറ്റുന്നു. 510 മുതൽ 670 നാനോമീറ്റർ വരെ തരംഗദൈർഘ്യമുള്ള പച്ച, മഞ്ഞ, നീല, ഇളംചുവപ്പ് നിറങ്ങളിൽ ഇവയെ നമുക്ക് കാണാം. ആവശ്യാനുസരണം പ്രകാശം പുറത്തുവിടുവാനും നിർത്തുവാനുമുള്ള ഡിമ്മർ സ്വിച്ച് ഇവയ്ക്കുണ്ട്. ഓക്സിജൻ നിയന്ത്രിച്ച് കടത്തിവിട്ടുകൊണ്ട് അൾട്രാവയലറ്റ് രശ്മികളിൽ ഓക്സിഡേഷൻ നടത്തി പ്രകാശം പുറത്തുവിടുന്നു. കരയിലെ മിന്നാമിനുങ്ങളെ പോലെ ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന നോക്ടിലൂക്ക എന്ന ബാക്ടീരിയയുടെ ബയോലുമിനസെൻസ് പ്രവർത്തനമാണ് ഈ തണുത്ത പ്രകാശത്തിന് ആധാരം. ഇണയെ ആകർഷിക്കുക, ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുക, ഇരപിടിക്കുക ഇവയാണ് കവരിൻ്റെ മുഖ്യ ലക്ഷ്യം. ജലത്തിൽ ഇളക്കം തട്ടുമ്പോഴും അവയ്ക്ക് ആവശ്യം ഉള്ളപ്പോഴും അവിടെയുള്ള എല്ലാ നോക്ടിലൂക്ക ബാക്ടീരിയകളും ഒന്നായി ചേർന്ന് പുറപ്പെടുവിക്കുന്ന പ്രകാശമാണ് നമുക്ക് നയന മനോഹരമായ നീല വെളിച്ചമുള്ള പച്ച നിറമുള്ള കവര് എന്ന ദൃശ്യവിസ്മയമാകുന്നത്.
ഉപ്പിൻ്റെ സാന്നിധ്യം കടൽ കായൽ ജലത്തിൽ കൂടുന്ന വേനൽക്കാലത്ത് മാത്രമാണ് ഈ നീലപ്രകാശം മനുഷ്യൻ്റെ നഗ്നനേത്രങ്ങളാൽ സുവ്യക്തമായി കാണുവാൻ കഴിയുക. ഉപ്പിൻ്റെ അംശം 30-35 ppt ആകുമ്പോഴാണ് സാധാരണ വേനൽ. കടുത്ത ഉപ്പ് കൂടുന്ന ഫെബ്രുവരി മുതൽ ഏപ്രിൽ മെയ് വരെ കായലുകളിൽ ഒഴുക്ക് കുറഞ്ഞ പ്രദേശങ്ങളിൽ ഇത് നന്നായി കാണുവാൻ കഴിയും. ഈ വർഷം വേലിയേറ്റം കൂടുതലായതിനാൽ മാർച്ച് മാസങ്ങളിലാണ് കവര് എത്തിയിരിക്കുന്നത്. ചന്ദ്രൻ്റെ പ്രകാശം ആകാശത്ത് കാണാത്ത നല്ല ഇരുട്ടുള്ള രാത്രി സമയങ്ങളിൽ കായലോളങ്ങളിലും കടൽ തിരമാലകളിലും ജലത്തെ കൃത്രിമമായി ഇളക്കിയാലും മീൻ ഓടുമ്പോൾ പോലും കവര് എന്ന നീല വെളിച്ചം കാണാനാവും. വെളുത്തവാവ് കഴിഞ്ഞ് 2-3 ദിവസങ്ങൾ മുതൽ കറുത്തവാവ് കഴിഞ്ഞ് നേരം പുലരും മുമ്പും മനോഹരമായി കവരിനെ നമുക്ക് ദൃശ്യമാകും. സൂക്ഷ്മജീവികൾ കൂട്ടമായി പുറപ്പെടുവിക്കുന്ന ഈ തണുത്ത വെളിച്ചം നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന കവരായി മാറുന്ന കാഴ്ചയാണ് കേട്ടോ. ഇങ്ങനെയാണ് കവരുണ്ടാകുന്നത്. കവരിൻ്റെ പ്രഭവ കേന്ദ്രം കുമ്പളങ്ങിയാണെങ്കിലും നിലവിൽ ചെല്ലാനത്തും ഈ കവര് കാണാനാവും. നീലക്കവരും പച്ചക്കവരും ഇവിടെ കാണാം. കുമ്പളങ്ങിലെയും ചെല്ലാനത്തെയും കവരിൻ്റെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ GJ trends and vibes നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. കവരിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ട് നിങ്ങൾ അന്താളിച്ചിരിക്കുകയാണോ? നഗ്ന നേത്രങ്ങൾ കൊണ്ട് കൺകുളിർക്കെ കാണണമെന്നുണ്ടോ? എങ്കിൽ താഴെ നൽകുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്കിവിടെ എത്താവുന്നതാണ്. വ്യത്യസ്തമായ സ്റ്റോറികളാണ് GJ trends and vibes നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുവാൻ മറക്കരുത് കേട്ടോ. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ജോർജിനിഷ് എന്ന എൻ്റെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. Love you all. അടുത്ത സ്റ്റോറിയുമായി വീണ്ടും വരും. Good bye.